ഒരു 3 കേബിള് ഈ ഒരു 3 സിസ്റ്റത്തിലോട്ട് വലിച്ചിരിക്കുന്നതാണ്. ഈ ഒരു 3 സിസ്റ്റത്തിലോട്ട് കൊടുക്കാനായിട്ട് ഡയറക്റ്റ് കേബിൾ വലിച്ചിരിക്കുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ടല്ല അത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്രോപ്പറായിട്ട് ഒരു കേസ് ആൻഡ് ക്യാപ്പൊക്കെ വെച്ച് ബോക്സ് അടിച്ച് IO box വെച്ച് ഇതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ആദ്യം തന്നെ അതിനായി കേസ് ആൻഡ് ക്യാപ്പിൻ്റെ പണികൾ തുടങ്ങി. ഇൻഡോർ ആയതുകൊണ്ട് തന്നെ പൈപ്പ് ഉപയോഗിക്കാതെ കേസ് ആൻഡ് ക്യാപ്പ് ഉപയോഗിച്ചാണ് ചെയ്തത്. ഇവിടെ നമ്മളൊരു ഒട്ടിക്കുന്ന കേസ് ആൻഡ് ക്യാപ്പാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഡ്രില്ല് ചെയ്ത് കുത്തിപ്പൊളിക്കുന്നതൊക്കെ ഒഴിവാക്കാം. ബോക്സ് വെക്കുന്നതിനായിട്ട് നമുക്ക് ആ ഒരു ബാക്ക് ബോക്സിൻ്റെ ആവശ്യമുണ്ട്. അതിന് പുറമെ ഈ കാണുന്നതാണ് ഫേസ് പ്ലേറ്റ്. ഈ ഒരു സിംഗിൾ ഫേസ് പ്ലേറ്റ് ആണിത്. അതിന് പുറമെ ഇത് ഒരു ഇൻഫർമേഷൻ ഔട്ട്ലെറ്റ് ആണ്, IO അല്ലെങ്കിൽ കീ സ്റ്റോൺ ജാക്ക് എന്ന് പറയും. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായും വേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു പഞ്ചിങ് ടൂൾ ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ പഞ്ച് ചെയ്യും. പഞ്ച് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരാണെങ്കിൽ കാണുക. ബി സ്റ്റാൻഡേർഡിലാണ് നമ്മൾ നോർമലി പഞ്ച് ചെയ്യുന്നത്. പഞ്ച് ചെയ്തതിന് ശേഷം ബോക്സ് ഒക്കെ ഇതുപോലെ ടേബിളിൻ്റെ അടിയിലായിട്ട് തന്നെ ഫിക്സ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 3 ബോക്സുകൾ നമ്മൾ ഫിക്സ് ചെയ്തു. പിന്നെ ഇതിൽ നിന്ന് തന്നെ ഒരു പാച്ച് കോഡ് ഉപയോഗിച്ച് അവർ കമ്പ്യൂട്ടറിൽ കണക്ഷൻ സാധ്യമാക്കാവുന്നതാണ്. ഇതുപോലെയുള്ള നെറ്റ്വർക്കിംഗ് വർക്കുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോസുകൾക്ക് പേജ് ഫോളോ ചെയ്യുക.